ഇന്ത്യൻ പ്രധാനമന്ത്രി മെഡിറ്റേഷന് വേണ്ടി തപസ്സനുഷ്ഠിക്കാൻ വിവേകാനന്ദ മെമ്മോറിയലിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു പുതിയ വാർത്തയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം വിവേകാനന്ദ പാറയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ പൂർണ്ണ ധ്യാനത്തിലിരിക്കും എന്നാണ് കേൾക്കുന്നത്. സ്വാഭാവികമായി സമാധാനത്തിനും അദ്ദേഹത്തിൻ്റെ മനഃശാന്തിക്കും അദ്ദേഹം ഭരിക്കുന്ന രാജ്യത്ത് സ്നേഹവും സന്തോഷവും പുരോഗതിയും ഉണ്ടാവാനും, ഇനി കുറച്ച് വ്യക്തിപരമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാനും ഒക്കെ ആ മനസ്സിനുള്ളിൽ ഈ ധ്യാനത്തിലിരിക്കുമ്പോൾ ആഗ്രഹമുണ്ടാകുമായിരിക്കും, ഇല്ലാതെയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല വ്യക്തിപരമായി എന്താണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന്. പക്ഷേ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ അനൗൺസ് ചെയ്ത് പോകുമ്പോൾ അതിലെ കഴിഞ്ഞ കാലങ്ങൾ കൂടി ചേർത്ത് വെക്കുമ്പോൾ അതിൽ കുറേ പ്രത്യേകതകളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഒരു സ്ഥലത്ത് പോയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേദരീനാഥിലാണ് അദ്ദേഹം ധ്യാനമിരിക്കാൻ അവസാന ദിവസങ്ങളിൽ പോയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലാവുമ്പോൾ അദ്ദേഹം ധ്യാനമിരിക്കാൻ പോകുന്നത് വിവേകാനന്ദൻ മെമ്മോറിയലിലാണ് എന്നതാണൊരു പ്രത്യേകത. അതിൽ മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അദ്ദേഹം ആദ്യം പോകുമ്പോൾ അദ്ദേഹം തന്നെ സ്വയം അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് ഞാനൊരു രാജ്യത്തിൻ്റെ സെർവൻ്റാണ് എന്ന തരത്തിലാണ്, സേവകനാണെന്നുള്ളത്. രണ്ടാം തവണ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം സ്വയം ചൗക്കീദാറാണ് എന്നാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. എന്നാൽ മൂന്നാം തവണ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനം ജൈവികമായിരുന്നില്ല, അതിനൊരു ദിവ്യ ദൈവിക പരിവേഷം നൽകിയാണ് അദ്ദേഹം പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവികമായ സാന്നിധ്യത്തിൻ്റെ ഒരു പ്രത്യേകത പ്രത്യേകതയോടുകൂടിയാണ് അദ്ദേഹം അവിടേക്ക് പോകുന്നത്. ജഗന്നാഥൻ പോലും അദ്ദേഹത്തെ പിന്തുടരുന്നു എന്നും പിന്നെ നമ്മുടെ രാംലല്ലയിലെ പൂജ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു പരിവേഷത്തിൻ്റെ പ്രൊജക്ഷൻ അദ്ദേഹത്തിൻ്റെ മേലുള്ളപ്പോഴാണ് ഇപ്പോൾ ധ്യാനമിരിക്കാനായി അദ്ദേഹം അവിടേക്ക് പോകുന്നത്. ഈ ധ്യാനത്തെ സംബന്ധിച്ച് നിരവധി ട്രോളുകളും അത്തരം കാര്യങ്ങളുമൊക്കെയുണ്ട്. അതൊക്കെ ഓരോ മനുഷ്യൻ്റെയും വിശ്വാസത്തിൻ്റെയൊക്കെ ഭാഗമാണ്. പക്ഷേ ഞാനൊരു ഫ്ലൈറ്റ് യാത്രക്കിടയിൽ കേട്ട ഒരു അനുഭവസ്ഥൻ്റെ കഥ ഇവിടെ ഏറ്റവും പ്രസക്തമാണ് എന്നെനിക്ക് തോന്നി. ഞാൻ പരിചയപ്പെട്ട ഒരാൾ ഒരു കനേഡിയനായിരുന്നു. ഈ കാനഡക്കാരനായ ആൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു. അദ്ദേഹം മൂന്ന് മക്കളുമായി ഒരു സ്പിരിച്വൽ ലൈഫ് നയിക്കുന്നതിന് വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തി ഒരു വർഷം കൊണ്ട് അദ്ദേഹം സ്പിരിച്വൽ ലൈഫിനാണ് പോയതെങ്കിലും അദ്ദേഹം രണ്ടാമത് വിവാഹം ചെയ്തു. അദ്ദേഹം ആ കഥ എന്നോട് പറയുകയാണ്. വിവാഹം ചെയ്തു, മക്കളൊക്കെയും വിവാഹം ചെയ്തു. രണ്ടാം വിവാഹത്തിൽ അദ്ദേഹത്തിന് രണ്ട് കുട്ടികളുണ്ടായി. എന്നിട്ട് അദ്ദേഹം അവിടെ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. അവിടെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ചർച്ചസ് തുടങ്ങി. അവിടെ ആശുപത്രികൾ തുടങ്ങി. പിന്നെ അതുകൂടാതെ തന്നെ അദ്ദേഹം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു.
സ്വയം അദ്ദേഹം നന്നായി ഒരുങ്ങി അദ്ദേഹത്തിൻ്റെ യൗവനവും ആ അവസ്ഥയുമൊക്കെ നിലനിർത്തി. എന്നെ അദ്ദേഹം കാണുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് അറുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടെന്ന് പറഞ്ഞെങ്കിലും കാഴ്ചയിൽ ഒരു നാൽപ്പത്തിയഞ്ചിനപ്പുറം തോന്നാത്ത വിധം വളരെ സുന്ദരും സുമുഖനുമായിട്ടാണ് കാണപ്പെട്ടത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ സ്പിരിച്വാലിറ്റിക്ക് പോയതിൻ്റെ വഴിയിൽ നിന്നല്ലേ നിങ്ങളിതിലേക്ക് മാറിയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ദൈവത്തിൻ്റെ സ്നേഹം മഹത്തരമാണ്. ആ സ്നേഹം ഏറ്റവും മഹത്തരമായി നമുക്ക് നൽകിയിരിക്കുന്നത് അതിൻ്റെ മഹത്വത്തോടുകൂടി എല്ലാവർക്കും പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ പങ്കുവെക്കപ്പെടുന്ന ആ മഹത്വപൂർണമായ സ്നേഹത്തിനപ്പുറത്ത് സ്പിരിച്വാലിറ്റി വേറൊന്നുമില്ല. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഐലൻഡഡ് ആകാനല്ല, തനിച്ചായി അലഞ്ഞു തിരിയാനോ അല്ലെങ്കിൽ ആർക്കും ഉപകാരപ്രദമല്ലാത്ത കുറച്ച് വെളിപാടുകൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതിനോ വേണ്ടിയല്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുമ്പോൾ അവസാന യോഗത്തിലും തങ്ങൾ ബഹുമാനിക്കുന്ന ഭരണഘടന അടയാളപ്പെടുത്തപ്പെട്ട പ്രതിപക്ഷ സ്വരത്തിൻ്റെ ശക്തിയും കാഠിന്യവും പ്രാധാന്യവുമൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ എത്രത്തോളം മഹത്തരമാണെന്ന് മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ള പറഞ്ഞിട്ടുള്ള പ്രതിപക്ഷത്തെ അദ്ദേഹം വിളിച്ചത് ജമാഅത്ത് എന്നാണ്. ആ പ്രതിപക്ഷ കൂട്ടായ്മയെ ജമാഅത്ത് എന്നുകൂടി വിളിച്ച് ഈ പറയുന്ന ധ്രുവീകരണത്തിൻ്റെയും അല്ലെങ്കിൽ പദപ്രയോഗങ്ങളിലൂടെ കൃത്യമായ സന്ദേശം ആളുകളുടെ മനസ്സുകളിലേക്ക് നിക്ഷേപിച്ച ശേഷം ഈ പറയുന്ന സ്നേഹത്തിൻ്റെ സംഗതിയിലേക്കൊക്കെ യാത്രയാകുന്നു എന്ന് പറയുന്നതിനേക്കാൾ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷം കൂടി ഈ രാജ്യം ഭരിച്ച് തൻ്റെ രാജ്യത്തെ പ്രജകളെയൊക്കെ ഏറ്റവും സ്നേഹത്തോടെ നോക്കിക്കണ്ട് അവരെ ഭിന്നിപ്പിക്കാതെ സ്പർദ്ധയുണ്ടാക്കാതെ വിദ്വേഷമുണ്ടാക്കാതെ ഏറ്റവും സ്നേഹത്തോടെ കഴിഞ്ഞുകൂടിയാൽ ആരാണ് അങ്ങയെ എതിർക്കുക? ആരാണ് അങ്ങയുടെ മഹത്വത്തെ അംഗീകരിക്കാതിരിക്കുക? ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പ്രധാനമന്ത്രി മാത്രമല്ല, ഇങ്ങനെ കുറേ സ്പിരിച്വാലിറ്റിക്കാർ നമ്മുടെ പ്രദേശത്തുമുണ്ട്. വലിയ അമ്പലവാസികളാണ്, അല്ലെങ്കിൽ പള്ളിക്കുറ്റികളാണ്, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ആയിത്തീരുമ്പോൾ ഒരുപാട് നന്മയും സ്നേഹവുമാണ് അവരിൽ നിന്നുണ്ടാകേണ്ടത്. പക്ഷേ സത്യം പറഞ്ഞാൽ അവരുടെ അയൽവീട്ടിൽ താമസിക്കാനോ അവരോടൊരു ഇടപാട് നടത്താനോ അവരെ എവിടെങ്കിലും ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അതിൽ കൊണ്ടിരുത്താനോ അതൊന്ന് ഭിന്നിപ്പിക്കാതെ കൊണ്ടുപോകുന്നതിനോ ഒന്നും സാധ്യമാവുകയേയില്ല. നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഏറ്റവും ഗംഭീരമായ കേസുകൾ നടക്കുന്നത് ഈ പറയുന്ന സ്ഥാപനങ്ങളിലും അതുപോലെയുള്ള സംഗതികളിലുമൊക്കെ കടന്നുകൂടാൻ, ട്രസ്റ്റുകളിൽ നിന്ന് മാറാതിരിക്കാൻ, ജമാഅത്ത് കമ്മിറ്റികളിൽ പിടിവിടാതിരിക്കാൻ ആവേശത്തോടെ ആഹ്ലാദത്തോടെ അതിൽ പിടിച്ചു തൂങ്ങുന്നവരെയാണ്. എന്നാൽ സ്പർദ്ധക്കാരെന്നും വിദ്വേഷികളെന്നും ഒരു കാശിനും കൊള്ളാത്തവരെന്നും നമ്മൾ വിശേഷിപ്പിക്കുന്ന പല കള്ളുകുടിയന്മാരും അവരുടെ പ്രവൃത്തിയിലും ഇടപെടലിലും മനുഷ്യരോടൊക്കെയും സ്നേഹമാണ്. ബോധമില്ലാതെ കാണിച്ചു കൂട്ടുന്ന പ്രക്രിയകളേ ഉള്ളൂ. അതെല്ലാം കൂടി ഈ യാത്ര കേട്ടപ്പോൾ വെറുതെ ഞാൻ ഓർത്തുപോയി, പറയണമെന്നും വിചാരിച്ചു.